ഇത് ബാക്കിയുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് മാറണം, നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് വേണ്ടി മാറണം, ഓക്കെ. അപ്പൊ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കാറ്റ് നല്ല കുറവുണ്ട്. അപ്പൊ ഒന്ന് എയർ ചെക്ക് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. എയർ ചെക്ക് ചെയ്തിട്ട് ടയർ നല്ല ഫ്ലാറ്റായിട്ട് കിടക്കണം. അപ്പോൾ ഒന്ന് എയർ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എയർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല കുറവുണ്ട്. ഇത് ബ്ലാക്കിൽ ഏഴിനും എട്ടിനും ഇടയ്ക്ക് നിൽക്കേണ്ടതാണ്. റെഡിൽ നൂറിനും നൂറ്റി ഇരുപതിനും ഇടയ്ക്ക് നിൽക്കേണ്ടതാണ്. പക്ഷേ നല്ല കുറവുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് കാറ്റടിച്ച് നോക്കാം. അപ്പോൾ കാറ്റടിക്കാൻ വേണ്ടി നമുക്ക് ഈ കംപ്രസറിൽ നിന്ന് ഒരു കണക്ഷൻ എടുക്കാം. ഓക്കെ, വെക്കുക, അതിനകത്തോട്ട് വെച്ച് മുറുക്കുക. കംപ്രസറി എയറുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോഴത്തേക്ക് കംപ്രസറിൽ നിന്ന് എയർ വന്നിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഈ ടയർ ഫില്ല് ചെയ്യാം. ഓക്കെ, ഇതാണ് നോബ്. ഇതെടുക്കുന്നു, ഇത് കണക്ട് ചെയ്യും. ഓക്കെ, പക്ഷേ കുറച്ച് കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ വീണ്ടും അതേ കണക്കത്തെ അവസ്ഥയാണ്. പഞ്ചറാണ്. നമ്മുടെ ഇവിടെ ഒരു ആണി ഇരിപ്പുണ്ട്. അപ്പൊ എത്ര കാറ്റടിച്ചിട്ടും കാര്യമില്ല, എയർ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അടുത്തതായിട്ട് കമ്പനി ഇൻഫോം ചെയ്യാം. ഒരു പണി പാളി. ഓ, അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. ഇനി ടയർ മാറാം. ഓക്കെ, അപ്പൊ ഒരു ടയർ വന്നു, ജാക്കി വന്നു. ഇനി പുള്ളി റെഡിയാക്കി തരും. പക്ഷേ ഇത് തല കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. സാധാരണ തലയൊന്നും കട്ട് ചെയ്യാറില്ല. പുള്ളി അത്ര അങ്ങോട്ട് പ്രൊഫഷണൽ തോന്നുന്നതായിരിക്കും. ജാക്കി എന്തെങ്കിലും പ്രശ്നമുണ്ട്. അങ്ങനെ ആ ഒരു ഐഡിയ ഉപയോഗിച്ചു. ഇത് നമ്മളെ ഒരു അടക്കഷ്ണം അതിൻ്റെ അകത്ത് വെച്ചിട്ട് അപ്പുറത്തെ ടയറിലോട്ട് വെച്ചിട്ട് വണ്ടി അതിനകത്ത് ഒട്ടിച്ച് കയറ്റാൻ പറ്റും. അങ്ങനെ ടയർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ടയറൊക്കെ മാറിയിട്ടുണ്ട്. അതേ കണക്ക് തന്നെ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പലരും ഇപ്പം ഈ നൂറ്റിപ്പത്ത് രൂപയൊക്കെ ഡെയിലി ശമ്പളം മേടിക്കുന്ന ആൾക്കാർ ഈ മുപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്കൊക്കെ ടയർ മാറുന്ന ഒരു പരിപാടി ഇപ്പൊ ഉണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അവർ പൈസ തരുമായിരിക്കും, പിന്നെ അവർ പൈസ തരത്തില്ല. പിന്നെ അവർ പറയാം അന്ന് നീ മാറിയല്ലേ, പിന്നെന്താ നിനക്ക് ഇപ്പൊ മാറാൻ പറ്റാത്തതെന്ന് ചോദിക്കും. അതേ കണക്ക് തന്നെ ഇത് ബാക്കിയുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് മാറണം, നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് വേണ്ടി മാറണം, ഓക്കെ. പക്ഷെ ഇത് ബാക്കിയുള്ളവർ നല്ലോണം ബാധിക്കും. അവൻ മാറിയല്ലോ, പിന്നെ നിനക്കെന്താ മാറാൻ പറ്റാത്തത്?
ഇതൊക്കെ കൊണ്ടാണ് നമ്മളെ ഒന്നും മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമാര് കണ്ടുകൂടാത്ത അതുകൊണ്ടൊക്കെയാണ്. നമ്മൾ ഈ ആവശ്യമില്ലാത്ത ഈ പ്രീതിപ്പെടുത്തുന്ന കുറേ പരിപാടി നമ്മളതിലുണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ അതൊക്കെ നടക്കും. ഒന്നും രണ്ടും വണ്ടിയുള്ള മുതലാളിയൊക്കെ നമുക്ക് പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. ഇവിടെ രണ്ടായിരം മൂവായിരം നാലായിരം വണ്ടിയുള്ള ഡ്രൈവർ മുതലാളിയെ നമ്മൾ ആരാന്ന് പോലും ഇമ്മാർക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് അവനവന്റെ പണിയെടുക്കുക, സന്തോഷമായിട്ട് പോവുക.
Recalculating route. Take the next left.
Okay, bye, see you.
Turn right.